മലയാളം സിനിമാ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ നടനാണ് Sudev Nair. കായംകുളം കൊച്ചുണ്ണിയിൽ സ്വാതി തിരുനാൾ രാമവർമ്മ എന്ന റോളിലെ സുദേവിന്റെ പ്രകടനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അമൽ നീരദ് സംവിധാനം ചെയ്ത ഭീഷ്മപർവ്വത്തിൽ മികച്ച അഭിനയമാണ് Sudev Nair കാഴ്ചവെച്ചത്. രാജൻ മാധവൻ നായർ എന്ന കഥാപാത്രത്തെയാണ് നടൻ സിനിമയിൽ അവതരിപ്പിച്ചത്. ചിത്രത്തിൽ നെഗറ്റീവ് കഥാപാത്രമായിരുന്നുവെങ്കിലും മികച്ച സ്വീകാര്യതയായിരുന്നു നടൻ ലഭിച്ചത്. അതോടെ സുദേവ് നായരോട് മലയാളികൾക്കുള്ള ഇഷ്ടം ഓരോ സിനിമ കഴിയും തോറും കൂടി വരികയാണ് എന്ന് തന്നെ പറയാം. ഇപ്പോഴത്തെ മുപ്പത്തിയെട്ടുകാരനായ Sudev Nair വിവാഹിതനായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വിവാഹം ഗുരുവായൂരിൽ വെച്ചാണ് നടന്നത്. ഗുജറാത്ത് സ്വദേശിയായ അമർദീപ് കൗറാണ് താരത്തിന്റെ വധു. സുദേവും അമർദീപും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു. മുംബൈ ആസ്ഥാനമായുള്ള നടിയും ഫാഷൻ മോഡലുമാണ് അമർദീപ് കൗർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നവംബറിൽ ഗുജറാത്തിൽ ഒരു പഞ്ചാബി സിഖ് കുടുംബത്തിലാണ് അമർദീപ് ജനിച്ചത്. രണ്ടായിരത്തി പതിനാറിലെ മനസ്വിനി മിസ് താനെയായി കിരീടം ചൂടിയിട്ടുണ്ട് അമർദീപ്. രണ്ടായിരത്തി പതിനേഴിലെ ക്യാമ്പസ് പ്രിൻസസ് ഫൈനലിസ്റ്റുമായിരുന്നു. വധു നോർത്ത് ഇന്ത്യയിൽ നിന്നാണെങ്കിലും താലികെട്ട് ചടങ്ങുകളെല്ലാം കേരളത്തിന്റെ തനത് രീതിയിലാണ് നടന്നത്. വധൂവരന്മാരുടെ വസ്ത്രങ്ങൾ പോലും കസവുമുണ്ടും കേരള സാരിയുമായിരുന്നു. മുല്ലപ്പൂവും ആഭരണവുമെല്ലാം ധരിച്ചൊരുങ്ങി നാടൻ പെണ്ണായിയാണ് അമർദീപ് എത്തിയത്. അതേസമയം പഞ്ചാബി വിവാഹത്തിലെ പ്രധാന ട്രഡീഷൻ ചടങ്ങായ കലീര വധു അമർദീപ് കൈകളിൽ അണിഞ്ഞിരുന്നു. വധുവിന്റെ സഹോദരിമാരും സുഹൃത്തുക്കളും ചേർന്ന് വധുവിന്റെ കൈകളിൽ ആഭരണങ്ങൾ കൊരുത്തിവെക്കും. വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞാൽ വധു തന്റെ കൈകളിലെ കരീല സുഹൃത്തുക്കളുടെയും സഹോദരിമാരുടെയും മുകളിൽ പൊട്ടിച്ചു വീഴ്ത്താൻ ശ്രമിക്കും. ഈ ചടങ്ങാണ് കരീല എന്ന് പറയുന്നത്. അങ്ങനെ ബാച്ചലറായിരുന്ന ഒരു നടൻ കൂടി കൈവിട്ടു പോയി എന്നാണ് സുദേവിന്റെ വിവാഹ വീഡിയോ കണ്ട് ആരാധകർ ചിലർ കുറിച്ചത്. മറ്റു ചിലർ വിവാഹ വീഡിയോ വൈറലായപ്പോൾ ശ്രദ്ധിച്ചത് ഇരുവരും തമ്മിലുള്ള ഉയരത്തിന്റെ വ്യത്യാസമാണ്. ഒപ്പം നടക്കുമ്പോൾ ഒരു സ്റ്റൂൾ കൂടി കയ്യിൽ കരുതേണ്ടി വെക്കുമല്ലോ എന്നാണ് ചിലർ നടന്റെ പൊക്കക്കുറവിനെ പരിഹസിച്ച് കുറിച്ചത്. ഏറെ നാളുകളായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നാണ് താരങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ നിന്നും വ്യക്തമാകുന്നത്. മാതാപിതാക്കൾക്കൊപ്പം രസകരമായ റീലുകൾ ചെയ്യാറുള്ളതിനാൽ സുദേവിനെ പോലെ തന്നെ താരത്തിന്റെ മാതാപിതാക്കളും ആരാധകർക്ക് പരിചിതരാണ്. പാലക്കാട് സ്വദേശികളായ വിജയകുമാറിന്റെയും സുഭതയുടെയും മകനാണ് സുദേവ്. രണ്ടായിരത്തി ഏഴിൽ നാഗ്പൂരിലെ വിശ്വേശ്വരയ്യ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. പൂനെയിലെ Film and Television Institute of ഇന്ത്യയിൽ നിന്ന് അഭിനയത്തിൽ ബിരുദാനന്തര ബിരുദവും സുദേവ് നേടിയിട്ടുണ്ട്. എം പി പത്മകുമാർ സംവിധാനം ചെയ്ത my life partner എന്ന സിനിമയിലൂടെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം താരത്തെ തേടിയെത്തിയിരുന്നു. തുടർന്ന് അനാർക്കലി, എസ്ര, അബ്രഹാമിന്റെ സന്തതികൾ തുടങ്ങി അഭിനയിച്ച ചിത്രങ്ങളിലെല്ലാം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സുദേവിന് സാധിച്ചു. അഭിനയത്തിനു പുറമെ സംവിധാനം, dance, parkour performer, editor, boxing, karate, judo, Kalaripayattu അങ്ങനെ വിവിധ മേഖലകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് താരം. രണ്ടായിരത്തി ഒന്നിലെ അണ്ടർ സിക്സ്റ്റീൻ ദേശീയ ഗെയിംസിൽ ഹൈജമ്പിൽ വെങ്കല മെഡൽ ജേതാവുമാണ് സുദേവ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.